Marimayam.
ആ ശശിയേട്ടാ, മണ്ടുവിന് ജോലി കിട്ടി. അതെ അതെ, ഇവിടെ അടുത്തന്നെ മുരിങ്ങക്കാമൂട് സ്കൂള്, LP school. ആ ബസ്സുണ്ട് ബസ്സുണ്ട്, ബസ്സിൽ വേണമെങ്കിൽ പോവാം. ഇനിയിപ്പോ ഈ ഗർഭിണി ആയതുകൊണ്ട് ഞാൻ പറയാ നടക്കുകയാണ് നല്ലത് എന്ന് പറഞ്ഞു ഞാൻ. പിന്നെ നിങ്ങളുടെ ആ ഗ്രൂപ്പിലൊക്കെ ഇട്ടോട്ടാ, ഗ്രൂപ്പില്ലേ, ഗ്രൂപ്പിലൊക്കെ ജോലി കിട്ടി. എൻ്റെ ഫോണിൽ അതില്ല എന്നാലും. ആ ശരി ശരി, ആ ഓക്കെ ഓക്കെ ഓക്കെ. Mandu Mandu, ഇതെന്താ ഇറങ്ങണില്ലേ?
ആ
സമയമായിട്ടോ.
കൊടയെടുത്തോ?
കൊടയോ?
ആ
കൊട എവിടെയാ?
കണ്ടില്ലേ?
കൊട എവിടെ ഇല്ല, കൊട അവിടെ എടുത്തോ, അവിടെ തന്നെ. കൊട ഞാൻ എടുത്തിട്ടില്ല,
കിട്ടി കിട്ടി.
കൊട എടുത്തിട്ടില്ല.
പോവാ.
റെഡിയായോ?
ആ ബാഗ് കൊട.
ബാഗൊക്കെ എടുത്തു. ഇനി അപ്പൊ ഭക്ഷണത്തിന് എന്ത് ചെയ്യും?
ഭക്ഷണത്തിന് ഇങ്ങോട്ട് വന്ന് കഴിക്കാ.
ഈ വെയിലത്തോ?
എന്നാ ഇടാ അങ്ങോട്ട് കൊണ്ടുത്താ.
അതിനൊന്നും വെച്ചിട്ടില്ലല്ലോ.
ആ ഏട്ടോ വെക്ക്.
ആ ഞാനൊരു കാര്യം ചെയ്യാ, ചീരക്കറി എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് അത് കൊണ്ടുവരാം.
ആ
അത് മതിയാ? അത് മതിയാ? എന്നാ അത് കൊണ്ടുതരാം ട്ടാ.
പോവാ പോവാ.
ആ പോവാ.
എങ്ങോട്ട് വാതിലടക്കണ്ടേ?
അപ്പൊ വാതിലടച്ചില്ലേ?
ഏട്ടന്റെ കയ്യിൽ ഇത്രയും സാധനം ഇരിക്കല്ലേ? ഏട്ടന്റെ കാര്യം.
Baby യെ,
പന്നു മാഷേ, എന്താ മാഷെ വിളിച്ച?
Baby യെ, എന്താണത്?
എന്താ മാഷേ?
ഒരു സംശയം ചോദിക്കട്ടെ, ഉത്തരം പറയോ?
ആ പറ.
ഇതെന്താ?
ഇത് സാമ്പാർ. സാമ്പാർ സാമ്പാറല്ലേ?
എന്നോടാണോ ചോദിക്കണേ? അപ്പൊ ഇതോ?
ഇത് രസം. രസം രസം. അല്ല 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 അല്ല, ഇത് രസം, ഇത് സാമ്പാർ.
ഏതേലും ഒന്ന് ഉറപ്പിച്ചു പറ, ഇതിൽ ഏതാ രസം ഏതാ സാമ്പാറ്?
ഇത് രസം, ഇത് സാമ്പാർ.
ഇത് തന്നെയാണോ സാമ്പാർ?
ഇത് തന്നെ, ഇത് തന്നെ സാമ്പാർ സാമ്പാർ.
അതില് കഷ്ണം എവിടാ?
കഷ്ണം ആദ്യം വന്ന കുട്ടികളെ കൊണ്ടുപോയി.
വെറുതെ അല്ല എന്നെ കുറിച്ച് കുട്ടികൾ രക്ഷകർത്താക്കളും പരാതി പറയുന്നു കേട്ടോ. ഭയങ്കര പരാതി എന്നെ കുറിച്ച്.
പരാതിയുള്ളവരോട് ഇവിടെ നിൽക്കാൻ പറ. അപ്പൊ വേവിക്കണൊക്കെ ഒന്ന് കണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാല്ലേ.
അതെ, ഇങ്ങനെ പോണ കണക്കെതിരെ നടപടി എടുക്കേണ്ടി വരൂട്ടാ.
പണ്ടത്തെ പോലെ ഒന്നും പറ്റൂല പക്ഷേ ഇപ്പൊ ഞങ്ങക്ക് സംഘടനയൊക്കെ ഉണ്ട്.
ആ, അത് ശരി.
ആഹാ,
അപ്പൊ സംഘടനയുടെ ബലത്തിൽ എന്ത് തോന്നിയാ സാവാന്നാണാ?
ഇപ്പൊ അങ്ങനെയൊക്കെയാണ്, ഇപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങള്.
അതെ, ഞാൻ ഒരു കാര്യം പറയാലോ.
ആ
പാചകം ചെയ്യണ സമയത്ത് ഇടാൻ ഒരു ഡ്രസ്സ് തന്നിട്ടുണ്ട്, അതിടില്ല.
ആ ആ
പാചകപ്പുരയിലാണെങ്കിൽ വൃത്തിയില്ല, സമയത്തിന് ഭക്ഷണവും വെക്കില്ല. ഇങ്ങനെ പോയാൽ ശരിയാവില്ലെന്ന്. ഇതിനൊക്കെ എതിരെ ഒരു നടപടി എടുക്കേണ്ടി വരും.
അതെ, ഇങ്ങോട്ട് കുറെ കുടിശ്ശികയൊക്കെ തരാനുണ്ട്. കുടിശ്ശിക കുറച്ചുണ്ടേ.
ഉണ്ടല്ലേ Baby, ഇതൊക്കെ എടുത്തിട്ട് പൊക്കോ.
ആ.
Marimayam.